സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ മോഹൻലാൽ കോംബോ മലയാളികൾക്ക് എക്കാലവും ആസ്വദിക്കാവുന്ന ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ചെയ്തതിൽ ഏറ്റവും ഇഷ്ടമുള്ള സിനിമയേതെന്ന് ഇക്കഴിഞ്ഞയിടെ സത്യൻ അന്തിക്കാടിനോട് ചോദ്യമുണ്ടായി. അദ്ദേഹം ഇഷ്ടക്കൂടുതലുള്ള സിനിമ വെളിപ്പെടുത്തുകയും അതിന്റെ കാരണം വിശദീകരിക്കുകയും ചെയ്തു. സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ തിരശ്ശീലയിൽ പ്രതിഫലിപ്പിച്ച ചിത്രങ്ങളാണ് സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റേത്. നമ്മുടെ വീട്ടിലെ അനുഭവങ്ങളോ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതമോ നമ്മൾ കാണുന്ന കാഴ്ചകളോ ഒക്കെ സത്യൻ അന്തിക്കാട് സിനിമകളിൽ അതിഭാവുകത്വമില്ലാതെ സമർത്ഥമായി ഇഴചേർക്കപ്പെട്ടു. അതെല്ലാം കാഴ്ചക്കാരന്റെ ഉള്ളുതൊടുന്ന വിധം പുനരാവിഷ്കരിക്കപ്പെടുകയായിരുന്നു. എല്ലാ മനുഷ്യരെയും ആ സിനിമകൾ തൊട്ടു. അതിനാൽ ആ ചിത്രങ്ങളെല്ലാം എക്കാലത്തേക്കുമുള്ള മലയാള സിനിമയുടെ മൂല്യവത്തായ സൂക്ഷിപ്പുകളാണ്. നാടോടിക്കാറ്റ്, വരവേൽപ്പ്, മഴവിൽക്കാവടി, സന്ദേശം, T P Balagopalan M A, Thalayanamanthram, Kanalkattu, Kalikkalam, Irattakuttikalude Achan, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്നിങ്ങനെ മലയാളി എക്കാലവും നെഞ്ചിലേറ്റിയ ഒരുപിടി ചിത്രങ്ങൾ സത്യൻ അന്തിക്കാടിലൂടെയെത്തി. ശ്രീനിവാസനും മോഹൻലാലും സത്യൻ അന്തിക്കാടും ചേരുമ്പോൾ അതിശയ സിനിമകളുണ്ടായി. എന്നാൽ താൻ ചെയ്തതിൽ ഇഷ്ടക്കൂടുതലുള്ള ചിത്രമേതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ചിത്രവും അതിനുള്ള കാരണവും സത്യൻ അന്തിക്കാട് വെളിപ്പെടുത്തിയത് ഇങ്ങനെ. ഏതൊരു സംവിധായകനെ സംബന്ധിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയായിരിക്കും ഏറ്റവും ഫേവറിറ്റ്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ പ്രകാശൻ ചെയ്യുമ്പോൾ അതായിരിക്കും. കാരണം ചെയ്യുമ്പോൾ മനസ്സ് മുഴുവൻ അർപ്പിച്ചിരിക്കുന്നത് അതിലാണ്. മനസ്സിനക്കരെ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ അതായിരിക്കും പ്രിയപ്പെട്ടത്. എന്നാൽ വൈകാരികമായി എന്റെ മനസ്സിനോട് ഏറ്റവും ചേർന്നു നിൽക്കുന്നത് ഇപ്പോഴും ടി പി ബാലഗോപാലൻ എം എയാണ്. ഒരു വലിയ കോംബോയ്ക്ക് തുടക്കമിട്ട സിനിമയാണത്. ശ്രീനിവാസനും ഞാനും മോഹൻലാലും വിപിൻ മോഹനും ചേർന്ന ആദ്യ സിനിമ. ഞങ്ങൾ സാധാരണക്കാരുടെ അല്ലെങ്കിൽ ഇടത്തരക്കാരുടെ സിനിമകൾ പരീക്ഷിച്ചു തുടങ്ങിയ സിനിമ അതാണ്. അത്തരം കഥകൾ പറഞ്ഞാൽ ആളുകൾ സ്വീകരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഞങ്ങളെ ബോധവാന്മാരാക്കിയ സിനിമയാണത്. ശ്രീനിവാസൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നത് ആ സിനിമയിലൂടെയാണ്. മോഹൻലാലിന് മികച്ച നടനുള്ള ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം കിട്ടിയ ചിത്രമാണത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ടി പി ബാലഗോപാലനോട് എനിക്ക് കൂടുതൽ ഇഷ്ടമുണ്ട്.